Welcome to my channel. ഇന്ന് നമ്മൾ ആക്റ്റാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും ആക്ട് രണ്ടായിരത്തി ഏഴ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും ആക്ട് രണ്ടായിരത്തി ഏഴിന് ഏഴ് അധ്യായങ്ങളും മുപ്പത്തിരണ്ട് വകുപ്പുകളുമാണുള്ളത്. ഏഴ് അധ്യായങ്ങളുണ്ട്, മുപ്പത്തിരണ്ട് വകുപ്പുകളുമുണ്ട്. വേൾഡ് സീനിയർ സിറ്റിസൺ ഡേ ആണ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്. വേൾഡ് സീനിയർ സിറ്റിസൺ ഡേ ആണ് ഓഗസ്റ്റ് ഇരുപത്തൊന്ന്. International day of older persons, international day of older persons ആണ് October ഒന്ന്. അപ്പോൾ ഓൾഡർ ഒക്ടോബർ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കുക. ഓൾഡർ ആണെങ്കിൽ ഒക്ടോബർ ആണ്, സീനിയർ സിറ്റിസൺ ആണെങ്കിലാണ് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന്. ഇതിൻ്റെ ആക്ട് നമ്പർ അമ്പത്താറാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി. ആക്ട് നമ്പർ അമ്പത്താറാണ്. അപ്പോൾ ഈ നിയമം ലോകസഭ പാസ്സാക്കിയത് രണ്ടായിരത്തി ഏഴാണ്. ഈ വർഷം, ഈ ആക്ടിൻ്റെ വർഷം രണ്ടായിരത്തി ഏഴാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ രണ്ടായിരത്തി ഏഴ് ഡിസംബർ അഞ്ചിനാണ് ലോകസഭ പാസ്സാക്കിയത്. രണ്ടായിരത്തി ഏഴ് ഡിസംബർ ആറിനാണ് രാജ്യസഭ പാസ്സാക്കുന്നത്. അപ്പോൾ അഞ്ച് ആറ് അടുത്തടുത്ത ദിവസങ്ങളിലാണ് ലോകസഭയും രാജ്യസഭയും പാസ്സാക്കുന്നത്. പ്രസിഡന്റ് ഒപ്പുവെച്ചാലല്ലേ ഒരു നിയമമാവുകയുള്ളൂ. അപ്പോൾ അത് പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ ഇരുപത്തി ഒമ്പതിനാണ്. ഡിസംബർ ഇരുപത്തൊമ്പതിന് പ്രസിഡന്റ് ഒപ്പുവെക്കുന്നു. ഈ ഡേറ്റ്സ് ഒക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇനി ഇതിൽ വരുന്നൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, പ്രധാനപ്പെട്ട നിർവചനങ്ങളുണ്ട്, ഡെഫിനീഷൻസ് ഉണ്ട്. അത് psc ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കുട്ടികൾ, വകുപ്പ് ടു എ ആണ് കുട്ടികൾ. മുതിർന്ന പൗരൻ്റെ മൈനർ അല്ലാത്ത മകനും മകളും പൗത്രിയും പൗത്രനുമാണ് ഇവിടെ വരുന്നത്. അപ്പം നമുക്കറിയാം കുട്ടികളെന്ന് പറയുമ്പോൾ നമ്മളെന്താ ജനറലി വായിച്ചു വിടും, മൈനറാണ്. പക്ഷേ ഈ ഒരു ആക്ടിൻ്റെ അണ്ടറിൽ വരുമ്പോഴത്തേക്ക് അത് മൈനറല്ല. കാരണം ആ മുതിർന്ന പൗരൻ്റെ മക്കളാണ് ഇവർ കുട്ടികളായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്കും മൈനർ അല്ലാത്ത മകനും മകളും പൗത്രിയും പൗത്രനുമാണ്. അടുത്തതാണ് ബന്ധു. ടു ജി ആണ് ബന്ധു. സന്താനമില്ലാത്തൊരു മുതിർന്ന പൗരൻ്റെ മൈനർ അല്ലാത്തതും അയാളുടെ വസ്തു കൈവശമുള്ളതോ അയാളുടെ മരണശേഷം അയാളുടെ വസ്തുവിന് പിന്തുടർച്ച അവകാശമുള്ളതോ ആയ ഏതെങ്കിലും നിയമാനുസൃത അനന്തര അവകാശികൾ. ഈ വേർഡ്സൊക്കെ ഒന്ന് നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കുക, സ്റ്റേറ്റ്മെൻറ്റിൽ കാണും. അപ്പോൾ സന്താനമില്ലാത്തൊരു മുതിർന്ന പൗരനാണ് എങ്കിൽ അയാളുടെ മൈനർ അല്ലാത്തതും അയാളുടെ വസ്തു വന്നു ചേരാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള നിയമാനുസൃത അനന്തര അവകാശികളാണ് ആര്? ബന്ധു. ടു ജിയിലാണ് പറയുന്നത്. മുതിർന്ന പൗരൻ, അപ്പോൾ ഇതിൻ്റെ മെയിൻ ആളാണ് ആര്? മുതിർന്ന പൗരൻ. അപ്പോൾ മുതിർന്ന പൗരനാണ് ടു എച്ചിൽ മെയിൻ ആളല്ലേ, അപ്പോൾ കുറച്ച് ഹൈപ്പുള്ള മനുഷ്യനാണെന്ന് ഓർക്കുക. അപ്പോൾ എച്ച് ആണ്, എച്ച് കേട്ടോ. മുതിർന്ന പൗരൻ ടു എച്ച് ആണ്. അറുപത് വയസ്സ് തികഞ്ഞതോ അതിനു മുകളിൽ പ്രായമുള്ളതോ ആയ വ്യക്തിയാണ്. അപ്പോൾ ഇത് പ്രീവിയസ് ആണല്ലോ. അറുപത് വയസ്സ് തികഞ്ഞതോ അതിനു മുകളിൽ പ്രായമുള്ളതോ ആയ വ്യക്തിയാണ് മുതിർന്ന പൗരൻ. അപ്പോൾ ഈ മൂന്ന് നിർവചനങ്ങൾ പഠിക്കാം. ഡീറ്റെയിൽഡ് not ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സിൽ നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുക. നോട്ട് ഞാൻ നെക്സ്റ്റ് ക്ലാസ്സിൽ തരാം.
ഇനി നമുക്കിപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായി ഒരു മുതിർന്ന പൗരന്, അപ്പം നമുക്ക് എന്ത് ചെയ്യാം? അപേക്ഷ കൊടുക്കാം അല്ലേ? അപ്പം ആരാണ് അപേക്ഷ കൊടുക്കേണ്ടത്? സ്വയം സംരക്ഷിക്കാൻ കഴിയാത്തൊരു മുതിർന്ന പൗരൻ എന്ത് ചെയ്യാം? അയാളുടെ മൈനർ അല്ലാത്ത കുട്ടികൾക്കെതിരെയോ അയാളുടെ സമ്പാദ്യം വന്ന് ചേരാനിടയുള്ള പിന്തുടർച്ച അവകാശ അവകാശക്കാരുണ്ടായാലും ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അവർക്കെതിരേക്ക് എന്ത് ചെയ്യാം? നമുക്ക് പരാതി കൊടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ നമ്മളിവിടെ സംരക്ഷിക്കണം അല്ലേ? ഇവരെ സംരക്ഷിക്കണം എന്ന് പറയുന്ന ഒരു വകുപ്പാണ് വകുപ്പ് നാല്. വകുപ്പ് നാലെന്താ പറയുന്നത്? സംരക്ഷിക്കണം. അപ്പം ഇങ്ങനെ ഓർക്കാം, നാല് പാടിൽ നിന്ന് എന്ത് ചെയ്യണം? സംരക്ഷിക്കണം എന്ന് ഓർക്കാം. അപ്പം നാലാണ് സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പ് പറയുന്നത്. ഇനി ഈ ആക്ടിൽ കുറച്ച് ലക്ഷ്യങ്ങളുണ്ട്, ജസ്റ്റ് കേട്ടുവിട്ടാൽ മതി. രക്ഷകർത്താക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും പരിരക്ഷ നൽകുക, മുതിർന്ന പൗരന്മാർക്ക് മികച്ച ചികിത്സാ സൗകര്യങ്ങൾ നൽകുക, മുതിർന്ന പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക, ഓരോ ജില്ലയിലും വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കുക. അപ്പോൾ ആ ഓരോ ജില്ലയിലും എന്നുള്ളതൊന്ന് ഓർക്കുക, ഓരോ ജില്ലയിലുമാണ് വൃദ്ധസദനങ്ങൾ സ്ഥാപിക്കേണ്ടത്. ഇതൊക്കെയാണ് ലക്ഷ്യങ്ങൾ. നമ്മൾ സംരക്ഷണത്തിന് അപേക്ഷ കൊടുക്കണം അല്ലേ? സംരക്ഷണത്തിന് എന്ത് ചെയ്യണം? അപേക്ഷ കൊടുക്കണം. അത് വകുപ്പ് അഞ്ചിലാണ്. അപ്പം അഞ്ച് അപേക്ഷ, അഞ്ച് അപേക്ഷ, സംരക്ഷണം നാല്, അഞ്ച് അപേക്ഷ. ഇനി ഇത് അപേക്ഷ കൊടുക്കാൻ കഴിയുന്ന ആർക്കാണ്? മുതിർന്ന പൗരന്മാർക്ക് എന്ത് ചെയ്യാം? ഡയറക്റ്റ്ലി ചെന്ന് അപേക്ഷ കൊടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഇയാൾക്ക് എന്ത് ചെയ്യുന്നില്ല, ഇങ്ങനെ അപേക്ഷ കൊടുക്കാനായിട്ട് പ്രാപ്തരല്ലാത്ത വ്യക്തിയാണ്, കിടപ്പിലായതോ അങ്ങനെയുള്ള മനുഷ്യന്മാരായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? ഇത് അധികാരപ്പെടുത്തിയ മറ്റേതെങ്കിലും ആളിനോ സംഘടനയ്ക്കോ എന്ത് ചെയ്യാം? അപേക്ഷ കൊടുക്കാൻ പറ്റും. അതുമല്ലാന്നുണ്ടെങ്കിൽ ഈ ട്രൈബ്യൂണലിന് എന്ത് ചെയ്യാം? സ്വമേധയാ എന്ത് ചെയ്യാം? സ്വമേധയാ നടപടിയെടുക്കാവുന്നതാണ്. സ്വമേധയാ നടപടിയെടുക്കാവുന്നതാണ്. ഇതൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവലിൽ നിങ്ങൾ പഠിച്ചു പോവാ. സ്വമേധയാ നടപടിയെടുക്കാവുന്ന പറ്റും. ഇനി ഇങ്ങനെ നമ്മൾ അപേക്ഷ കൊടുത്തു, കൊടുത്തിട്ട് ആരാണ് ഉത്തരവ് നട നൽകേണ്ടതെന്ന് ചോദിച്ചാൽ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ട്രൈബ്യൂണലായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു എന്താണ് നമുക്കൊരു പൈസ ഇടക്കാല ഉത്തരവ് പൈസ കൊടുക്കാൻ വേണ്ടി ഉത്തരവ് ചെയ്യുന്നത് ആരാണ്? ട്രൈബ്യൂണലായിരിക്കും. ഇങ്ങനെ ഉത്തരവ് ട്രൈബ്യൂണൽ തൊണ്ണൂറ് ദിവസത്തിനകം എന്ത് ചെയ്യണം? കൊടുക്കണം. ട്രൈബ്യൂണൽ ഉത്തരവ് തൊണ്ണൂറ് ദിവസത്തിനകം കൊടുക്കണം എന്ന് പറയുന്നതാണ് വകുപ്പ് ഒമ്പതാണ്. വകുപ്പ് ഒമ്പതാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ വകുപ്പ് നാലെന്തായിരുന്നു? സംരക്ഷണമാണ്. അഞ്ച് അപേക്ഷയാണ്. അഞ്ച് അപേക്ഷയാണ് കേട്ടോ. ഇനി നമ്മൾ പറഞ്ഞു മെയിൻ്റനൻസ് ട്രൈബ്യൂണലിനാണ് നമ്മളിങ്ങനെ അപേക്ഷ കൊണ്ട് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പം ആരാണ് ഈ മെയിൻ്റനൻസ് ട്രൈബ്യൂണൽ രൂപീകരിക്കുന്നത്? അത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരാണ് മെയിൻ്റനൻസ് ട്രൈബ്യൂണൽ രൂപീകരിക്കുന്നത്. അപ്പോൾ അതിനൊരു അധ്യക്ഷത വഹിക്കേണ്ട ഒരു വ്യക്തിയുണ്ടല്ലോ, അയാളാണ് ആർ ഡി ഒ. അതാത് പ്രദേശത്തെ റവന്യൂ ഡിവിഷണൽ ഓഫീസർ അല്ലെങ്കിൽ സബ് ഡിവിഷണൽ ഓഫീസറാണ് എന്ത് ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. ട്രൈബ്യൂണലുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പാണ് വകുപ്പ് ഏഴ്. വകുപ്പ് ഏഴാണ് ട്രൈബ്യൂണലുമായിട്ട് ബന്ധപ്പെട്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്തു? ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു എന്ത്? അപേക്ഷ എഴുതുക, അപേക്ഷ കൊടുക്കുക, എന്നിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. ഉത്തരവ് എന്തായിരിക്കും? അതായത് അയാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം എമൗണ്ട് എത്ര രൂപയിൽ കവിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്? പതിനായിരം രൂപയിൽ കവിയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്.
അങ്ങനെയുള്ളൊരു ഉത്തരവാണ് വകുപ്പ് ഒമ്പതിൽ പറയുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. എത്ര രൂപയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. പതിനായിരം രൂപയാണ് പറയുന്നത്. ഇനി ഈ സംരക്ഷണ തുക നമ്മൾ സംരക്ഷണ ഉത്തരവ്, ഇപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു പതിനായിരം രൂപ ഇന്ന ആൾക്ക് കൊടുക്കണം എന്ന് ഞാൻ ഉത്തരവിറക്കി. ആ ഡേറ്റ് തൊട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം, ഈ ആൾ നമ്മൾ ട്രൈബ്യൂണൽ ഏത് രീതിയിലാണോ പൈസ ഇടാൻ പറയുന്ന രീതി, ആ രീതിയിൽ എന്ത് ചെയ്യണം, ക്യാഷ് അവർക്ക് കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ നിരക്ക് ഇപ്പം എന്തെങ്കിലും ഒരു പലിശയോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതും ഇത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് മെയിൻ്റനൻസ് ട്രൈബ്യൂണലുമായിട്ട് ബന്ധപ്പെട്ടത്. ഇനിയാണ് അപ്പലറ്റ് ട്രൈബ്യൂണൽ. അപ്പലറ്റ് ട്രൈബ്യൂണൽ എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അപ്പലറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അപ്പീൽ പോകാനുള്ളൊരു ട്രൈബ്യൂണലാണല്ലേ ഇത്. അപ്പീൽ പോകാൻ വേണ്ടിയിട്ടുള്ളതൊരു സംഘടനയാണത്, ട്രൈബ്യൂണലാണത്. അപ്പം നമുക്ക് ഈ ഉത്തരവിൽ ഇത്ര പൈസ കൊടുക്കാം എന്നൊക്കെ പറയുന്നു, നമുക്കതിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അപ്പീൽ പോകാം. അപ്പീൽ പോകാൻ വേണ്ടിയിട്ടാണ് അപ്പലറ്റ് ട്രൈബ്യൂണലുള്ളത്. അത് നമ്മൾ ഓരോ ജില്ലയിലും എന്ത് ചെയ്യുന്നുണ്ട്, രൂപീകരിക്കുന്നുണ്ട്. അപ്പലറ്റ് ട്രൈബ്യൂണൽ രൂപീകരിക്കുന്ന ആര് തന്നെയാണ്? സംസ്ഥാന സർക്കാർ തന്നെയാണ്. അപ്പോൾ അവിടെ ഒരു അധ്യക്ഷത വേണ്ടേ? അതാരായിരിക്കും? ജില്ലാ മജിസ്ട്രേറ്റിൻ്റെ പദവിക്ക് താഴെ അല്ലാത്തൊരു ഉദ്യോഗസ്ഥനായിരിക്കും, അതായത് ജില്ലാ കളക്ടറായിരിക്കും. അവിടെ ആരായിരുന്നു? ആർ ഡി ആയിരുന്നു. അപ്പോൾ ഇവിടെ ആരാണ്? ജില്ലാ കളക്ടറാണ്. അപ്പലറ്റ് ട്രൈബ്യൂണലിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വകുപ്പാണ് വകുപ്പ് പതിനഞ്ച്. വകുപ്പ് പതിനഞ്ചാണ് അപ്പലറ്റ് ട്രൈബ്യൂണൽ. അത് അത്രയേ ഉള്ളൂ. ഇനി അപ്പീലാണ് അടുത്തത്. അപ്പീലെന്ന് പറയുമ്പോഴത്തേക്കും വകുപ്പ് പതിനാറാണ്. അപ്പീലിൻ്റെ ഉത്തരവ് തീയതി മുതൽ നമുക്ക് അറുപത് ദിവസത്തിനകം എന്ത് ചെയ്യാം, അപ്പീൽ നൽകണം. അപ്പോൾ പതിനാറ് അറുപത്, സിക്സ്റ്റി ആൻഡ് സിക്സ്റ്റി അങ്ങനെ ഓർക്കാലോ. അപ്പോൾ അറുപത് ദിവസമാണ്, പതിനാറാണ് വകുപ്പ്. അങ്ങനെയാണ് ഉത്തരവ് കൊടുക്കുന്നത് അപ്പീലിന്. ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരാളും കൂടിയുണ്ട്, മെയിൻ്റനൻസ് ഓഫീസർ. മെയിൻ്റനൻസ് ഓഫീസർ സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന ഒരു ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസർ അല്ലെങ്കിൽ ഒരു ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസറുടെ പദവിക്ക് താഴെയല്ലാത്ത ഒരു ഉദ്യോഗസ്ഥനാണ് ആര്? Maintenance officer. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റി പറയുന്ന വകുപ്പാണ് പതിനെട്ട്. പതിനെട്ട്. ഇനിയാണ് വൃദ്ധസദനങ്ങളെ പറ്റി പഠിക്കാം. പത്തൊമ്പതാണ് വൃദ്ധസദനങ്ങൾ. ഇത് ചോദിച്ചിട്ടുണ്ട്, പ്രീവിയസ് ആണ്. പത്തൊമ്പതാണ് വൃദ്ധസദനങ്ങൾ. ഓരോ ജില്ലയിലും ഏറ്റവും കുറഞ്ഞത് ഒരു വൃദ്ധസദനമെങ്കിലും സ്ഥാപിക്കണം. ഇങ്ങനെയുള്ള വൃദ്ധസദനങ്ങളിൽ കുറഞ്ഞത് നൂറ്റി അൻപത് അന്തേവാസികൾക്ക് പാർക്കാം. മിനിമം എത്രയാണ്? നൂറ്റി അമ്പത് അന്തേവാസികൾക്ക് പാർക്കാം എന്ന് പറയുന്നു. ഇനി ഈ മുതിർന്ന പൗരന്മാർക്ക് എന്ത് ചെയ്യണം? വൈദ്യസഹായമൊക്കെ കൊടുക്കണം അല്ലേ? അതാണ് വകുപ്പ് ഇരുപതിൽ പറയുന്നത്. അതായത് അവർക്ക് എന്ത് ചെയ്യുക, കിടക്കകൾ, അവർക്ക് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കിട കിടക്കകൾ ആശുപത്രികളിൽ കൊടുക്കുക, അവർക്ക് പ്രത്യേക ക്യൂ ഏർപ്പെടുത്തുക, അങ്ങനെ എന്തെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സാ സൗകര്യങ്ങളൊക്കെ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പറയുന്നത്. അത് അധ്യായം നാലിലാണ് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ മുതിർന്ന പൗരൻ്റെ സംരക്ഷണത്തിനും ക്ഷേമത്തിനുമായുള്ള പ്രചരണം, ബോധവൽക്കരണം മുതലായവയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ ഉറപ്പുവരുത്തുന്നത് ആരാണ്? അത് സംസ്ഥാന സർക്കാരാണ്. അപ്പം നമുക്കറിയാലോ ഒരുപാട് പദ്ധതികളും അവർക്ക് വേണ്ടിയിട്ടുള്ള കെയർ ഹോംസും അങ്ങനെ ഒരുപാട് കാര്യം, വാർദ്ധക്യ സൗഹൃദ നഗരമായിട്ട് തന്നെ ഇപ്പോൾ കൊച്ചിയിലൊക്കെ പ്രഖ്യാപിച്ചിട്ടില്ലേ, അതൊക്കെ എന്താണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. അത് വകുപ്പ് ഇരുപത്തി ഒന്നിലാണ് വരുന്നത്.
സർക്കാരിൻ്റെ ഒരു കടമയാണ് എന്ത്? അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണം, ബോധവൽക്കരണം, ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾ കണ്ടക്ട് ചെയ്യുക എന്നുള്ളത്. അത് വരുന്നത് വകുപ്പ് ഇരുപത്തി ഒന്നിലാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു മുതിർന്ന പൗരൻ അദ്ദേഹത്തിന് കുറച്ച് സ്വത്തുണ്ടെന്ന് വിചാരിക്കുക. ആ സ്വത്ത് അയാൾക്ക് കൈകാര്യം ചെയ്യാനൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? വസ്തു നമുക്ക് അസാധു, വസ്തു കൈമാറ്റം എന്ത് ചെയ്യാം? അസാധുവായിട്ട് തീർന്നേക്കാം. ഇതത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് വകുപ്പ് ഇരുപത്തി മൂന്നിലാണ് പറയുന്നത്. ഇനി നമ്മൾ മുതിർന്ന പൗരന്മാരെ എന്ത് ചെയ്യുന്നു? അരക്ഷിതാവസ്ഥയിലാകുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയാണ്. അയാളെ നമ്മൾ ഉപേക്ഷിക്കുകയോ ചെയ്യുകയാണ്. അപ്പം നമുക്ക് അവർക്ക് സംരക്ഷണം കൊടുക്കണ്ടേ? അതൊരു ക്രൈമല്ലേ ഉപേക്ഷിക്കുക എന്നുള്ളത്. അപ്പം അതിനെന്തുണ്ടായിരിക്കും? ഒരു ശിക്ഷയുണ്ടായിരിക്കും. അങ്ങനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് വകുപ്പ് ഇരുപത്തൊമ്പതിൻ്റെ അണ്ടർ ഇരുപത്തി നാലിൻ്റെ അണ്ടറിലാണ് കേട്ടോ വരുന്നത്. ഇരുപത്തി നാലിൻ്റെ അണ്ടറിലാണ് വരുന്നത് ഉപേക്ഷിക്കുക. അങ്ങനെ മുതിർന്ന പൗരനെ ഉപേക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഏതെങ്കിലും സ്ഥലത്ത് ഉപേക്ഷിച്ച് പോവുകയാണ് എങ്കിൽ ശിക്ഷ എന്താ കിട്ടുക? മൂന്ന് മാസം വരെ ആകാവുന്ന തടവോ അയ്യായിരം രൂപ വരെ ആകാവുന്ന പിഴയോ രണ്ടും കൂടിയോ നൽകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആക്ടിൽ പഠിക്കാനുള്ളത്. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.